ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോതമംഗലം KSRTC bus സ്റ്റാൻഡിലാണ്. KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി എല്ലാ ആഴ്ചയും കോതമംഗലം ഡിപ്പോയിൽ നിന്നും നടത്തി വരാറുള്ള chathurangapara ട്രിപ്പിന്റെ ഭാഗമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ KSRTC ഡിപ്പോകളിൽ നിന്നും KSRTC ചതുരംഗപ്പാറയിലേക്ക് വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൃത്യം 8 മണിക്ക് തന്നെ നമ്മുടെ bus കോതമംഗലം ഡിപ്പോയിൽ നിന്നും ചതുരംഗപ്പാറയിലേക്ക് പുറപ്പെട്ടു. കോതമംഗലത്തെ പ്രശസ്തമായ മാർത്തോമാ ചെറിയ പള്ളിയാണ് നിങ്ങൾ ഇടതുവശത്ത് കണ്ടത്. ഈ യാത്രയിൽ നമ്മൾ injathotty thookkupalam, Kallarkutty dam, Ponmudi dam, Anayirankal dam, Kallimali view point, Kallippara, Chathurangapara എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടെ നിന്നും ഗ്യാപ്പ് റോഡിലൂടെ മൂന്നാറിലെത്തി മൂന്നാറിൽ നിന്നും തിരികെ 11 മണിയോടെ കോതമംഗലത്ത് എത്തിച്ചേരുന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. 8:30 ഈ യാത്രയിലെ ആദ്യത്തെ സ്പോട്ടായ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. തൂക്കുപാലം കാണുവാനായി എത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്നതിനു വേണ്ടി കയാക്കിംഗ് ഉൾപ്പെടെയുള്ള ബോട്ടിംഗ് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അവധി ദിവസങ്ങളിൽ നല്ല തിരക്കുള്ളതിനാൽ നിങ്ങളിവിടെ എത്തുമ്പോൾ കയാക്കിംഗ് ചെയ്യുവാനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തതിനു ശേഷം വരുന്നതാണ് ഏറ്റവും ഉത്തമം. കയാക്കിംഗ് ബുക്ക് ചെയ്യുന്നതിനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നാണ് ഇഞ്ചത്തൊട്ടിയിലെ ഈ തൂക്കുപാലം. ഇവിടേക്ക് പ്രവേശനം സൗജന്യമാണ്. പെരിയാറിന്റെ ഭംഗിയും പ്രകൃതിയുടെ സൗന്ദര്യവും ഒത്തുചേർന്ന ഇവിടം നമ്മൾ ഒരിക്കലെങ്കിലും സഞ്ചരിക്കേണ്ട ഒരു സ്ഥലമാണ്. എറണാകുളം ജില്ലയിലെ കീരമ്പാറ പഞ്ചായത്തിൽ നിന്നും കുട്ടമ്പുഴ പഞ്ചായത്തിലേക്ക് ആളുകൾക്ക് നടന്നു പോകുന്നതിനു വേണ്ടി നിർമ്മിച്ചതാണ് ഈ തൂക്കുപാലം. 2018 വെള്ളപ്പൊക്ക സമയത്ത് ഈ തൂക്കുപാലത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. 185 മീറ്ററോളം നീളമുള്ള ഈ തൂക്കുപാലം പെരിയാറിൽ നിന്നും 200 അടി മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടി കയാക്കിംഗ് പോലെയുള്ള ചില പരിപാടികൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇഞ്ചത്തൊട്ടിയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മുടെ bus അടുത്ത സ്പോട്ടായ കല്ലാർകുട്ടിയിലേക്ക് പുറപ്പെട്ടു. കേരളത്തിലെ മറ്റ് KSRTC ഡിപ്പോകളിൽ നിന്നുമെത്തിയ tour ബസ്സുകളും നമുക്കിവിടെ കാണുവാനായി കഴിഞ്ഞു. കോതമംഗലം ഡിപ്പോയുടെ ഈ chathurangapara വിനോദയാത്രയ്ക്ക് ഒരാൾക്ക് 750 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഉച്ചഭക്ഷണവും വൈകുന്നേരത്തെ ചായയും കടിയും ഉൾപ്പെടെയാണ് ഈ 750 രൂപ. തികച്ചും അപരിചിതരായ ആളുകളുമായിട്ടാണ് KSRTCയുടെ ഓരോ യാത്രകളും ആരംഭിക്കുന്നത്. എന്നാൽ ഈ യാത്രകൾ അവസാനിക്കാറാകുമ്പോഴേക്കും എല്ലാവരും ഒരു കുടുംബം പോലെ ആയിത്തീർന്നിട്ടുണ്ടാകും.
KSRTCയുടെ എല്ലാ വിനോദയാത്രകളും ഇത്തരത്തിലാണ്. സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ കാണുന്ന രീതിയിൽ യാത്രകൾ ഒരുക്കുക എന്നതാണ് KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ലക്ഷ്യം. നമ്മുടെ ബസ് അങ്ങനെ നേര്യമംഗലത്തേക്ക് എത്തിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറുപട്ടണമാണ് നേര്യമംഗലം. ഈ യാത്രയുടെ സാരഥികളായി നമ്മോടൊപ്പമുള്ളത് നൌഷാദ് ചേട്ടനും വിനോദ് ചേട്ടനുമാണ്. ഇടുക്കിയിലേക്കുള്ള പ്രവേശന കവാടമായ നേര്യമംഗലം പാലത്തിന് മുമ്പിലേക്കാണ് നമ്മുടെ ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയെ ഇടുക്കിയുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിന്റെ പണികൾ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് അങ്ങനെ നേര്യമംഗലം പാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പെരിയാറിന് കുറുകെയായി സ്ഥിതി ചെയ്യുന്ന ഈ പാലം പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. മൂന്നാറിലേക്കുള്ള യാത്രകളുടെ വീഡിയോകളിൽ ഈ പാലം ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇവിടെ റോഡിന്റെ ഇടതുവശത്തായി നമുക്കൊരു ശിലാഫലകം കാണുവാനായി കഴിയും. 1927 ഈ റോഡിന്റെ ഉദ്ഘാടന സമയത്ത് സ്ഥാപിച്ചതാണ് ആ ശിലാഫലകം. അന്ന് തിരുവിതാംകൂറിലെ റാണിയായിരുന്ന റാണി ലക്ഷ്മിബായിയാണ് ഈ റോഡ് ഹൈറേഞ്ചിലെ ജനങ്ങൾക്കായി അന്ന് തുറന്നുകൊടുത്തത്. നമ്മളിപ്പോൾ നേര്യമംഗലം റിസർവ് ഫോറസ്റ്റിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ നിന്നും ഏകദേശം 15 കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന് ഇരുവശവും ഈറ്റമരങ്ങൾ ധാരാളമായി വളർന്നു നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ആനയുടെ സാന്നിധ്യം മിക്ക സമയത്തും ഉണ്ടാകാറുണ്ട്. വൈകുന്നേരങ്ങളിലും രാത്രിയിലുമാണ് ഈ ഭാഗത്ത് ആനകളെ കാണാറുള്ളത്. ഇടതുവശത്തായി നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴിയാണ്. എറണാകുളം ജില്ലയിലെ കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് മാമലക്കണ്ടം. മൂന്നാറിലേക്ക് പോകുന്ന വഴിയിലെ പ്രശസ്തമായ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കടുത്ത വേനൽക്കാലം വന്നെത്തിയതോടുകൂടി ചീയപ്പാറയിലെ വെള്ളച്ചാട്ടം അപ്രത്യക്ഷമായിരിക്കുകയാണ്. മൂന്നാറിലേക്കുള്ള ദേശീയപാതയുടെ വീതി കൂട്ടുന്നതിനുള്ള വർക്കുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ചകൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണുവാൻ കഴിഞ്ഞു. വളരെ വേഗത്തിലാണ് ഇതിന്റെ വർക്കുകൾ നടക്കുന്നത്. നമ്മുടെ ബസ് അങ്ങനെ അടിമാലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞു വേണം കല്ലാർകുട്ടിയിലേക്ക് പോകുവാൻ. നേരെ പോകുന്ന വഴി മൂന്നാറിലേക്കാണ് പോകുന്നത്. അടിമാലിയിൽ നിന്നും 9 കിലോമീറ്റർ ദൂരമാണ് കല്ലാർകുട്ടി ഡാമിലേക്കുള്ളത്. അടിമാലിയിൽ നിന്നും കല്ലാർകുട്ടിയിലേക്കുള്ള യാത്രയിൽ പ്രകൃതി മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണുവാനായി കഴിയും.
11 മണിയോടെ നമ്മളങ്ങനെ kallarkutty ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലാണ് kallarkutty dam സ്ഥിതി ചെയ്യുന്നത്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയാറിലാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. 1961-ലാണ് ഈ ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. ഇവിടെ നിന്നുമുള്ള പ്രകൃതിയുടെ കാഴ്ചകൾ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തിടത്തോളം മനോഹരമാണ്. kallarkutty ഡാമിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം 11:30-യോടെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഇവിടെ നിന്ന് നമ്മൾ ഇനി പോകുന്നത് Ponmudi ഡാമിലേക്കാണ്. kallarkutty ഡാമിന്റെ റിസർവോയറിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബസ് ഇപ്പോൾ വെള്ളത്തൂവൽ എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. വെള്ളത്തൂവലിലെ KSEBയുടെ പവർ ഹൗസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബസ് അങ്ങനെ Ponmudi ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡാമിന്റെ വാക്കിംഗ് ഏരിയയിൽ നിന്നുമുള്ള മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാമിന്റെ റിസർവോയറിൽ ബോട്ട് സഫാരി ഉൾപ്പെടെയുള്ള വിനോദ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. കൂറ്റൻ മലയുടെയും മരങ്ങളുടെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഡാമാണ് Ponmudi dam. ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലാണ് Ponmudi dam സ്ഥിതി ചെയ്യുന്നത്. Ponmudi ഡാമിന്റെ ഷട്ടറിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാമിലെ വെള്ളം കൂടുന്നതനുസരിച്ചാണ് ഈ ഷട്ടറുകൾ തുറക്കുക. പെരിയാറിന്റെ പോഷക നദിയായ പന്നിയാർ പുഴയ്ക്ക് കുറുകെയാണ് Ponmudi dam നിർമ്മിച്ചിരിക്കുന്നത്. 294 മീറ്റർ നീളവും 59 മീറ്റർ ഉയരവുമുണ്ട് Ponmudi ഡാമിന്. 1963-ലാണ് Ponmudi ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. 2007-ൽ ഇവിടത്തെ പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടിയുണ്ടായ അപകടത്തിൽ 7 പേർ കൊല്ലപ്പെട്ടിരുന്നു. Ponmudi ഡാമിനോട് ചേർന്ന് ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി ഒരു പാർക്കും പ്രവർത്തിക്കുന്നുണ്ട്. Ponmudi ഡാമിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിനി പോകുന്നത് kallimali view പോയിന്റിലേക്കാണ്. രാജാക്കാട് പട്ടണത്തിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് kallimali വ്യൂ പോയിന്റിലേക്കുള്ളത്. നമ്മുടെ bus ഇപ്പോൾ kallimali വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
Ponmudi ഡാമിന്റെ റിസർവോയറിന്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് kallimali വ്യൂ പോയിന്റിൽ നിന്നാൽ കാണുവാനായി കഴിയുന്നത്. കൂടാതെ പ്രകൃതിയുടെ പച്ചപൊതിച്ചു നിൽക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളും ഇവിടെ നിന്നാൽ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും. വ്യൂ പോയിന്റിലെ കാഴ്ചകളെല്ലാം ആസ്വദിച്ച ശേഷം ഇന്നത്തെ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് ഇവിടെ നിന്നും അടുത്ത സ്പോട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചത്. കള്ളിമാലിയിൽ നിന്നും നമ്മൾ ഇനി കാണാൻ പോകുന്ന അടുത്ത സ്ഥലമെന്ന് പറയുന്നത് ഈ യാത്രയിലെ പ്രധാന സ്പോട്ടായ ചതുരംഗപ്പാറയാണ്. ചതുരംഗപ്പാറയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ ശാന്തൻപാറയിൽ നിർത്തിയാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. രാജാക്കാട് പട്ടണത്തിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് ഇപ്പോൾ പൂപ്പാറയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ മനോഹരമായ തേയിലത്തോട്ടത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണുവാനായി കഴിയും. ഇവിടെ നിന്നും ചതുരംഗപ്പാറയിലേക്ക് 13 കിലോമീറ്ററും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ശാന്തമ്പാറയിലേക്ക് 5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. നമ്മുടെ ബസ് ഇപ്പോൾ ശാന്തമ്പാറയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് ശാന്തമ്പാറ. ഇവിടുത്തെ സ്വാഗത് ഹോട്ടലിൽ നിന്നുമാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഒരു ബിരിയാണിയാണ് ഞാൻ ഉച്ചഭക്ഷണത്തിനായി ഓർഡർ ചെയ്തത്. ബിരിയാണി വേണ്ടാത്തവർക്ക് മീൻകറിയും ഊണും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ആവറേജ് നിലവാരം മാത്രമാണ് ഭക്ഷണത്തിനുണ്ടായിരുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഈ യാത്രയിലെ പ്രധാന ആകർഷണമായ ചതുരംഗപ്പാറയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് ഇപ്പോൾ kallippara എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഇടത്തോട്ടുള്ള വഴിയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നീലക്കുറിഞ്ഞി പൂത്ത മലയുടെ മുകളിലേക്ക് നമുക്ക് ചെല്ലുവാനായി കഴിയും. chathurangapara എന്ന സ്ഥലത്തേക്ക് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും 1.5 കിലോമീറ്ററോളം ദൂരം ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്ക് ചെല്ലുവാനായി കഴിയും.
chathurangapara, Kallippara എന്നിങ്ങനെ രണ്ട് വ്യൂ പോയിന്റുകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നും നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നും ഇനി നമ്മുടെ യാത്ര ജീപ്പിലാണ്. ഒരാൾക്ക് 150 രൂപയാണ് ഈ രണ്ട് വ്യൂ പോയിന്റുകളും കാണുന്നതിനായി നമ്മൾ കൊടുക്കേണ്ടത്. ഈ ജീപ്പ് യാത്ര പാക്കേജിൽ ഉൾപ്പെടാത്തതുകൊണ്ട് 150 രൂപ നമ്മൾ പ്രത്യേകമായി കൊടുക്കണം. 150 രൂപയ്ക്ക് എല്ലാ രീതിയിലും മുതലാവുന്നതാണ് ഈ ഓഫ് റോഡ് ജീപ്പ് യാത്ര. മുരുകൻ ചേട്ടനാണ് നമ്മുടെ ജീപ്പിന്റെ ഡ്രൈവറായി കൂടെയുള്ളത്. KSRTCയുടെ chathurangapara വിനോദയാത്ര ആരംഭിക്കുന്ന സമയത്ത് KSRTCക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകിയത് മുരുകൻ ചേട്ടനാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ പൊടിശല്യം ഇപ്പോൾ ധാരാളമായിട്ടുണ്ട്. മഴയില്ലാത്തതിനാൽ പുല്ലുകളെല്ലാം കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. മഴ പെയ്തതിനു ശേഷമുള്ള പച്ചപുതച്ചു നിൽക്കുന്ന ഈ കുന്നിന്റെ കാഴ്ചകൾ വളരെയധികം മനോഹരമായിരിക്കും. പുല്ലുകളെല്ലാം ഉണങ്ങി നിൽക്കുകയാണെങ്കിലും ഈ കുന്നുകളുടെ സൗന്ദര്യത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ല. കള്ളിപ്പാറയുടെ ടോപ്പ് വ്യൂ പോയിന്റിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാൽ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. നല്ല രീതിയിൽ കാറ്റ് വീശുന്ന ഒരു ഭൂപ്രദേശമാണിത്. ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലം കേരളവും കാഴ്ചകൾ കാണുന്ന സ്ഥലം തമിഴ്നാടുമാണ്. kallippara വ്യൂ പോയിന്റിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മളിനി പോകുന്നത് ചതുരംഗപ്പാറയിലേക്കാണ്. ചതുരംഗപ്പാറയിലെ കാറ്റാടി മരങ്ങളുടെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണുവാനായി പോകുന്നത്. ചതുരംഗപ്പാറയിലേക്ക് പുതുതായി വെട്ടിയെടുത്ത വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. രാവിലെയും വൈകുന്നേരവും ആനയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകാറുണ്ട്. പോകുന്ന വഴിയിൽ ചില സ്ഥലങ്ങളിൽ ആനപ്പിണ്ടമൊക്കെ നമുക്ക് കാണുവാനായി കഴിഞ്ഞു. വലിയൊരു മലയുടെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളങ്ങനെ ചതുരംഗപ്പാറയുടെ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വ്യൂ പോയിന്റിലേക്ക് കുറച്ചു ദൂരം നടന്നു വേണം നമുക്കിനി എത്തുവാൻ. വളരെ ശക്തമായ കാറ്റാണ് ഈ മലയുടെ മുകളിൽ നമുക്ക് അനുഭവപ്പെടുക. 80 കിലോമീറ്ററിലധികം വേഗതയിൽ ഇവിടെ കാറ്റ് വീശും. ഇവിടുത്തെ വ്യൂ പോയിന്റിലെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറ്റാടിപ്പാടങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് 4 കാറ്റാടി മരങ്ങൾ നമുക്ക് കാണുവാനായി കഴിയും. താഴെ വ്യൂ പോയിന്റിൽ കൂട്ടമായി ഒരുപാട് കാറ്റാടി മരങ്ങൾ നിൽക്കുന്നത് നമുക്ക് കാണാം. കമ്പം, തേനി എന്നീ സ്ഥലങ്ങളിലെ കാഴ്ചകളാണ് ഇവിടെ നിന്നാൽ പ്രധാനമായി കാണുവാൻ കഴിയുക. ചതുരംഗപ്പാറയിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുരുകൻ ചേട്ടൻ ജീപ്പുമായി എത്തി. ഇവിടെ നിന്നും ഇനി തിരികെ bus പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നാലേകാലോടെ ചതുരംഗപ്പാറയിൽ നിന്നും അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പുറപ്പെട്ടു. ഇവിടെ നിന്നും ഇനി നമ്മൾ പോകുന്നത് ആനയിറങ്കൽ ഡാമിലേക്കാണ്. പോകുന്ന വഴിയിൽ ശാന്തമ്പാറയിൽ bus നിർത്തി വൈകുന്നേരത്തെ ചായയും കടിയും കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇനി ഡാമിലേക്ക് പോവുക. ഒരു സുഖിയനും ചായയുമാണ് ഞാൻ ഇവിടെ നിന്നും കഴിച്ചത്. ചായ കുടിക്ക് ശേഷം bus വീണ്ടും യാത്ര ആരംഭിച്ചു. പൂപ്പാറയിലേക്ക് bus എത്തിയതോടെ മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. കണ്ണെത്താ ദൂരത്തോളം പച്ചപുതച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തിടത്തോളം മനോഹരമാണ്. പൂപ്പാറ പട്ടണത്തിലേക്ക് നമ്മുടെ bus എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്തോട്ടുള്ള വഴി ബോഡിമേഡിലേക്കും ഇടത്തോട്ടുള്ള വഴി അടിമാലിയിലേക്കും നേരെയുള്ള വഴി മൂന്നാറിലേക്കുമാണ് പോകുന്നത്. പൂപ്പാറയിൽ നിന്നും നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത്.
ആനയിറങ്കൽ ഡാമിലേക്കുള്ള യാത്രയിൽ ഏക്കർ കണക്കിന് ഏലത്തോട്ടങ്ങൾ നമുക്ക് കാണുവാനായി കഴിഞ്ഞു. റോഡിന് ഇരുവശവുമായി ഏക്കർ കണക്കിന് ഏലത്തോട്ടങ്ങളാണ് ഇവിടെയുള്ളത്. ആനകൾ സ്ഥിരമായി റോഡ് മുറിച്ചു കടക്കുന്ന വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. പ്രശസ്തനായ അരിക്കൊമ്പൻ എന്ന ആന വിലസിയിരുന്ന സ്ഥലമാണ് ഇവിടം. ആനയിറങ്കൽ ഡാമിലേക്കാണ് നമ്മുടെ ബസ് ഇപ്പോൾ പോകുന്നത്. മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമാണ് anayirankal dam. ഇടുക്കി ജില്ലയിൽ മൂന്നാറിൽ നിന്നും 22 കിലോമീറ്റർ അകലെയാണ് anayirankal dam സ്ഥിതി ചെയ്യുന്നത്. ഈ അണക്കെട്ടിന് ഒരു ഭാഗം തേയിലത്തോട്ടങ്ങളും ഒരു ഭാഗം വനമേഖലയുമാണ്. തേയിലത്തോട്ടങ്ങളുടെയും വനത്തിന്റെയും മലകളുടെയും പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ആനയിറങ്കൽ ഡാമിന്റെ റിസർവോയർ കാണുവാൻ പ്രത്യേക ഭംഗി തന്നെയാണ്. പന്നിയാർ പുഴയ്ക്ക് കുറുകെയാണ് anayirankal dam നിർമ്മിച്ചിരിക്കുന്നത്. 1965-ലാണ് ഈ ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. ഡാമിനോട് ചേർന്ന് ബോട്ട് സഫാരിക്കും മറ്റ് ആക്ടിവിറ്റികൾക്കുമുള്ള സൗകര്യമുണ്ട്. ആനയിറങ്കൽ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി പോകുന്നത് തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ ഒരു വ്യൂ പോയിന്റിലേക്കാണ്. തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ചകളുള്ള ഒരു വ്യൂ പോയിന്റിൽ ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് വേണ്ടി നമ്മുടെ bus നിർത്തിയിരിക്കുകയാണ്. ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് വേണ്ടി നിർത്താനിരുന്നത് മറ്റൊരു വ്യൂ പോയിന്റിലായിരുന്നു. ഇരുട്ട് വീണ് തുടങ്ങിയതുകൊണ്ടാണ് bus ഇവിടെ നിർത്തിയത്.
നമ്മളിനി പോകുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാറിലൂടെയാണ് നമ്മൾ തിരികെ കോതമംഗലത്തേക്ക് പോകുന്നത്. മൂന്നാറിൽ കാഴ്ചകൾക്കായോ ഷോപ്പിങ്ങിനായോ bus നിർത്തുകയില്ല. മനോഹരമായ ഒരുപാട് ഓർമ്മകളും കാഴ്ചകളും സൗഹൃദങ്ങളും സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. മനോഹരമായ മറ്റൊരു യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from TRIPPY MACHAN.